ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് മൂവാറ്റുപുഴ Grand center Mall-ലേക്കാണ് കേട്ടോ. രണ്ട് പേർപ്പസ് ഉണ്ട്. ഒന്ന് ഇമ്മക്കുട്ടിക്ക് ഉടുപ്പ് വാങ്ങാനും പിന്നെ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനായിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ ആദ്യം ഞങ്ങൾ ഈസി ബൈയിലാണ് കയറിയത്. അവിടെ ഇഷ്ടംമാതിരി ഉടുപ്പുകളുണ്ട് കേട്ടോ, കുഞ്ഞു കുട്ടികൾക്ക് പറ്റിയത്. നല്ല ബനിയൻ ടൈപ്പ് ഉടുപ്പുകളാണ്. അതാകുമ്പോൾ കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ അവൾക്ക് കൂടുതലുള്ളതും നെറ്റ് ടൈപ്പ് ഉടുപ്പുകളാണ്. അപ്പോൾ അതൊക്കെ ആൾക്ക് ഇഷ്ടമില്ല തീരെ ഇടാനായിട്ട്. അപ്പോൾ ചൂടൊക്കെയല്ലേ. അപ്പോൾ ആൾക്ക് ബനിയൻ ടൈപ്പൊക്കെ ഉടുപ്പ് വാങ്ങാൻ നേരെ ഞങ്ങൾ കയറി. കുറേ ഉടുപ്പുകളുണ്ട്. ആളുടെ വലിപ്പത്തിനുള്ളത് കിട്ടാൻ ഇച്ചിരി പാടാണ്. രണ്ട് വയസ്സായെങ്കിലും ഒരു വയസ്സായ ആയ ആളുടെ ഡ്രസ്സ് മതിയാവും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തപ്പിത്തെരഞ്ഞ അവസാനം എനിക്ക് ഒരെണ്ണം കിട്ടി. ദേ അതാണ് കേട്ടോ ഈ ഡ്രസ്സ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. സിമ്പിളാണ്, എന്നാൽ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നെറ്റൊക്കെ വെച്ചിട്ട് എന്നാൽ നെറ്റിൻ്റെയൊക്കെ ഒന്നൊരു ഫീലും തോന്നുമില്ല. അപ്പം നമ്മളതൊന്ന് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ച് എടുത്ത് പിടിച്ചു. പിന്നെ ഒന്ന് രണ്ടെണ്ണം വിയർ ചെയ്യിപ്പിച്ച് നോക്കാമെന്ന് വിചാരിച്ച് എടുത്തു. ഇതേ ഒരു ബനിയനും പാൻറ്റും കൂടെ ഉള്ളൊരു ടോപ്പും ഡ്രസ്സും കിട്ടി. അപ്പോൾ ദേ അതും എടുത്തു. അപ്പോൾ ഞങ്ങളങ്ങനെ രണ്ട് മൂന്നെണ്ണം എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഒരുമിച്ച് വിയർ ചെയ്യിച്ച് നോക്കാമെന്ന് കരുതിയിട്ട് കുറച്ച് ഡ്രസ്സൊക്കെ കയ്യിലെടുത്ത് വെച്ചു. അപ്പോൾ ദേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് സിമ്പിളായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പുറത്ത് പോകുമ്പോഴേക്ക് ഇടാനായിട്ട്. അപ്പോൾ ദേ ഇതും എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാം ഒന്നും ഇട്ട് നോക്കാൻ സമ്മതിക്കുമെന്നൊന്നും അറിയത്തില്ല. ആൾ ചിലപ്പം സമ്മതിക്കാനൊന്നും വഴിയില്ല. എന്നാലും ഒന്ന് രണ്ടെണ്ണം ഇട്ട് നോക്കുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ ഏതാ ഭാഗമാവുന്നത്, ഏത് ഏജിൻ്റെ ഭാഗമാവുന്നതെന്നൊക്കെ. അപ്പോൾ ദേ ഞങ്ങളങ്ങനെ ട്രയൽ റൂമിൽ പോയി ഇട്ട് വെക്കാനായിട്ട്. ആ ട്രയൽ റൂം ആൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ദേ ഫസ്റ്റത്തെ ഡ്രസ്സ് ഇതാണ് കേട്ടോ. ഇത് ഇട്ടിട്ട് ആൾക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല. എന്നാലും എനിക്ക് ഇച്ചിരിയുടെ മറ്റേതാണ് ഇഷ്ടപ്പെട്ടത്. കണ്ണാടിയൊക്കെ കണ്ടിട്ടാണ് ആൾക്ക് ട്രയൽ റൂമിൽ നിന്ന് ഇറങ്ങാൻ തോന്നുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അടുത്ത ഡ്രസ്സ് വെയർ ചെയ്ത് വെക്കാമെന്ന് കരുതി വെച്ച് അടുത്ത ഡ്രസ്സ് വെയർ ചെയ്ത് നോക്കി. അടുത്ത ഡ്രസ്സ് ആൾക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇച്ചിരി പറന്നൊക്കെ കിടക്കണ കാരണം കൊണ്ട് പല കളേഴ്സൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്കും നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവിടെ നിന്ന ചേച്ചിമാരൊക്കെ പറയുന്നുണ്ടായിരുന്നു നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട്, വാവ ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദേ അങ്ങനെ അവളത് വെയർ ചെയ്തിട്ട് പയ്യെ ആൾ ഇറങ്ങി പോവുകയാണ്. പിന്നെ അകത്തോട്ട് വന്നൊന്നുമില്ല, ഊരാൻ പറഞ്ഞിട്ട് ഊർന്നില്ല. അതൊക്കെ ഇട്ടിങ്ങനെ നടന്ന് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അതൊക്കെ വെയർ ചെയ്തു. പിന്നെ അടുത്ത ഡ്രസ്സ് വെയർ ചെയ്തതിന് ആൾ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് പിന്നെ ഒരു വിധത്തിൽ അതിനെ പറക്കി ഉടുപ്പൊക്കെ ഇടിപ്പിച്ച് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് ചേട്ടന് ഡ്രസ്സ് നോക്കണമായിരുന്നു. അപ്പോൾ ചേട്ടനൊരു ടീഷർട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് ചേട്ടനും ടീഷർട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ടീഷർട്ടുകൾ ഒത്തിരി ഷർട്ടുകളൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കളക്ഷൻസ്. അത്യാവശ്യം എല്ലാം നല്ലതാണ്. ബനിയൻ ക്ലോത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് കംഫർട്ടബിളായിട്ട് വിയർ ചെയ്യാൻ പറ്റുന്ന, വലിയ ഒത്തിരി കട്ടിയൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് വിയർ ചെയ്യാൻ പറ്റും. പിന്നെ റേറ്റും വളരെ കുറവാണ്. ത്രീ ഡബിൾ നയനും ഫോർ ഡബിൾ നയനും ടു ഡബിൾ നയനൊക്കെയാണ് കൂടുതലിന് റേറ്റ് വരുന്നത്. അങ്ങനെ ദേ ചേട്ടനും ഒരെണ്ണം ഇട്ട് നോക്കി ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതാണ് കേട്ടോ എടുത്തത്. ഒരെണ്ണം ആകെ നോക്കിയുള്ളൂ, അത് ഇഷ്ടപ്പെട്ടു, അതെടുത്തു. അപ്പോൾ ഞാൻ അവളെ ഇവളെ എവിടെ പോയി കഴിഞ്ഞാൽ ഇവൾക്ക് കുറേ ഫാൻസൊക്കെ ഉണ്ടാവും കേട്ടോ. ഇങ്ങനെ കുറേ പിള്ളേരൊക്കെ ഇങ്ങനെ പുറകെ വരും. ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാലും ഇങ്ങനെ കുറച്ച് പിള്ളേരൊക്കെ എവിടെ നിന്ന് വരുന്നു എന്നറിയില്ല, ഇവളെ വന്ന് ചുറ്റിപ്പറ്റി പറ്റി നിൽക്കും. അവളാണെങ്കിൽ പോയി തൊട്ടും തൊള്ളോടിയൊക്കെ വർത്താനമൊക്കെ പറയുന്ന ഒരു കൂട്ടത്തിലാണ്. ഒരു പയ്യനെ അതുവേണം കിട്ടിയിട്ടുണ്ട്. അപ്പം ആൾക്ക് അവിടെ നിന്ന് പോരാൻ തീരെ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് കുറച്ച് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയതുകൊണ്ട് അവരൊക്കെ ആയിട്ട് കളിച്ചൊക്കെ നിൽക്കുമായിരുന്നു. പിന്നെ അവിടെ താഴെയൊക്കെ ഡ്രസ്സ് ഇരിക്കണ കാണുമ്പോൾ അതൊക്കെ വലിച്ചു വാരി താഴെ ഇടാനൊരു ടെൻഡൻസിയൊക്കെ ആൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വിധത്തിൽ വലിച്ചു പിടിച്ചുകൊണ്ട് പോന്നു. പിന്നെ ഞങ്ങൾ ബില്ലൊക്കെ ചെയ്ത് പയ്യെ അങ്ങോട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ സൂപ്പർ മാർക്കറ്റിലും കൂടെ കയറിയിട്ട് വേണം ഞങ്ങൾക്ക് വീട്ടിൽ പോകാനായിട്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇറങ്ങി. അങ്ങനെ ഞങ്ങൾ ഇതേ സൂപ്പർ മാർക്കറ്റിലേക്ക് പോവാണ്. സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ ആ വണ്ടിയിൽ കയറിയിരുന്നു കേട്ടോ. ആ വണ്ടിയിൽ അവൾ ആദ്യമായിട്ട് കയറുന്നതാണ്. അതുകൊണ്ട് തന്നെ വണ്ടിയിൽ പോകുന്ന വഴി അപ്പുറത്തും ഇപ്പുറത്തും കിട്ടുന്ന സാധനങ്ങളൊക്കെ പെറുക്കി ആൾ ബാസ്ക്കറ്റിലിടുന്നുണ്ടായിരുന്നു. പിന്നെ കയ്യിലിരിക്കുന്ന സാധനങ്ങളൊക്കെ മണത്ത് നോക്കുന്നുണ്ടായിരുന്നു. നല്ല ചിക്കൻ മസാലയാണോ നല്ല സോപ്പാണോ എന്നൊക്കെ അറിയണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കിയാണ് എല്ലാം വാങ്ങിയത്. ഞങ്ങൾ പൊതുവെ സൂപ്പർ മാർക്കറ്റിൽ പോകൽ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സാധനങ്ങൾ എവിടെ ഇരിക്കുന്നതെന്നൊന്നും അത്ര അറിവില്ല. അതുകൊണ്ട് തന്നെ പകുതി സാധനങ്ങൾ വാങ്ങാൻ പറ്റിയില്ല. മൊത്തത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഓട്ടപ്പാച്ചിലായിരുന്നു. ഒന്ന് ഇവളെ നോക്കണം, പിന്നെ സാധനം എടുക്കണം, അതൊക്കെ ഭയങ്കര പാടാണ്. ആളടങ്ങിയിരിക്കത്തില്ല. നമ്മൾ ആ സാധനത്തിൽ ഉന്തിയില്ലെങ്കിൽ അവൾ സമ്മതിക്കത്തില്ല, അവളിരുന്ന് ഒളിക്കും. പിന്നെ ദേ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ദേ അവൾ കിൻഡർ ജോയ് കണ്ടു. കിൻഡർ ജോയ് എന്താണെന്ന് ആൾക്കറിയത്തില്ല. ചുമ്മാ മുട്ട പോലെ ഇരിക്കുന്നൊരു സാധനം കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കിൻഡർ ജോയ് ആദ്യമായിട്ട് വാങ്ങിച്ചു. ഇനി ഞാൻ കിൻഡർ ജോയ് കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ ഇതുവരെ കിൻഡർ ജോയ് കഴിച്ചിട്ടില്ല. അപ്പോൾ ദേ ഞങ്ങൾ അങ്ങനെ പുറത്തേക്ക് ബില്ലൊക്കെ ചെയ്തിറങ്ങി ചെയ്തിറങ്ങി കഴിഞ്ഞപ്പോൾ ആൾ ദേ പേസ്റ്റ് കവറിനകത്ത് പേസ്റ്റ് ഉണ്ടോ എന്ന് പരിശോധന നടത്തുന്നുണ്ട്. അപ്പോൾ പരിശോധിച്ചൊക്കെ എല്ലാം തിട്ടപ്പെടുത്താനായിട്ട് നമുക്ക് ആളെ കൊണ്ടുപോകുന്നത് വളരെ നല്ലതാണ്. എല്ലാ സാധനങ്ങളും പൊട്ടിച്ച് നോക്കി സാധനം ഉണ്ടോ എന്ന് തിട്ടപ്പെടുത്തും. അപ്പോൾ ദേ ഞങ്ങളുടെ പർച്ചേസിങ് കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം.